ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവതത്തിലെ ബ്രഹ്മസ്തുതിയാണ് ഇന്നലെ നമ്മൾ സ്തുതികളിൽ പറഞ്ഞു വന്നത്. അത് മൂന്നാമത്തെ സ്കന്ധത്തിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ പത്ത് ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്നലെ നോക്കിയത്. ബാക്കിയുള്ള ഭാഗം നോക്കാം. ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്. ത്വം ഭാവയോഗ പരിഭാവിത ഹൃത്സരോജ ആസേ ശ്രുതിക്ഷിത പഥോ നനുനാഥ പുംസാം യദ്യദ്ധിയാത ഉരുഗായ വിഭാവയന്തി തത്തദ്വപുഃ പ്രണയസേ സദനുഗ്രഹായ. എല്ലാവരാലും മഹിമയോടെ കീർത്തിക്കപ്പെടുന്ന ഭഗവാനോട് നാഥ എന്ന് വിളിച്ച് പറയാണ്, ഭക്തിയുടെ ശാസ്ത്രങ്ങളിൽ നിന്ന് അങ്ങയെ പ്രാപിക്കാനുള്ള വഴി അറിഞ്ഞ് ഭക്തി യോഗം കൊണ്ട് ആ യോഗത്തെ ആചരിച്ച് മനസ്സിനെ ശുദ്ധമാക്കി വെച്ച് സജ്ജന ഹൃദയങ്ങളിൽ അങ്ങ് വസിക്കുന്നു. അവര് തങ്ങൾക്ക് ഏതേത് രൂപത്തെയാണോ ഇഷ്ടമായിട്ട് ധ്യാനിക്കുന്നത് ആ രൂപത്തെ ആണ് ഭഗവാൻ അങ്ങ് അവരുടെ ഇഷ്ടത്തിനായിട്ട് പ്രകാശിപ്പിക്കുന്നത് എന്നാണ്. ഓരോരുത്തരും അവരുടെ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ടെങ്കിലും ഓരോരുത്തരും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഭഗവാനെ ആശ്രയിക്കുമ്പോൾ ആ രൂപത്തിൽ ഭഗവാൻ അവർക്ക് ദർശനം കൊടുക്കുന്നു എന്നുള്ളതാണ്. നാദിപ്രസീദതി തഥോപചിതോപചാരൈ ആരാധിതസുരഗണേ ഹൃദി ബദ്ധകാമൈ സർവഭൂത നാനാജനേഷ്വവഹിത സുഹൃദന്തരാത്മാ. സർവചരാചരങ്ങളുടെയും സുഹൃത്താണ് ഭഗവാൻ, പരമാത്മാവാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ സകാമന്മാരായിട്ടുള്ള ദേവന്മാര് പലവിധത്തിലുള്ള ഉപചാരങ്ങളെ കൊണ്ട് പൂജിക്കാറുണ്ട്. അതിനേക്കാളും സർവഭൂതങ്ങളിലും ഒരു കാരണമില്ലാത്ത ദയയുണ്ടാവുന്നത് കൊണ്ടാണ് ഭക്തന്മാരെയാണ്, അങ്ങനെയുള്ള ഭക്തന്മാരെയാണ് അങ്ങേക്ക് ഇഷ്ടം എന്നാണ്. അങ്ങയിൽ ഭക്തി ഇല്ലാത്തതായ അസത്തുക്കളായ ജനങ്ങൾക്ക് അങ്ങനെയുള്ള ദയ ഭഗവാൻ ഒരിക്കലും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ജനങ്ങൾക്ക് ഒരു ദയ ഉണ്ടാവില്ലല്ലോ. അപ്പൊ ദയയും കാരുണ്യവും സ്നേഹവും ഒക്കെ ഉള്ള ഭക്തരെയാണ് ഭഗവാന് ഇഷ്ടം എന്ന് പറയാണ്. പുംസാമതോ വിവിധ കർമ്മഭിരദ്വരാദി ദാനേന ച ഉഗ്രതപസാ വ്രതചര്യയാ ച ആരാധനം ഭഗവതസ്തവ സൽക്രിയാർത്ഥോ ധർമ്മോർപ്പിത കർഹിചിത് ഹ്രിയതേ നയത്ര. വിവിധ കർമ്മഭിരദ്വ, യാഗം മുതലായിട്ടുള്ള വൈദിക കർമ്മങ്ങൾ, അതുമാതിരി ദാനം, ഉഗ്രമായ തപസ്, വ്രതം, ഇങ്ങനെയൊക്കെ മനുഷ്യർ ഓരോന്നും ചെയ്യാറുണ്ട്. ആ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ ആരാധനയ്ക്കായിട്ട് ചെയ്താൽ മാത്രമേ ഉത്തമ ഫലം തരുള്ളൂ. ആരാധന ഭാവത്തിൽ വേണം നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യാൻ. കാരണം ഏത് കർമ്മങ്ങളാണെങ്കിലും ഭഗവാനിൽ അർപ്പിച്ച് ചെയ്താൽ അതിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ശശ്വൽ സ്വരൂപമഹസൈവ നിപീതഭേദമോഹായ ബോധധിഷണായ നമഃ പരസ്മൈ വിശ്വത്ഭവസ്ഥിതിലയേഷു നിമിത്തലീലാരാസായ തേ നമ ഇദം ചക്രമേശ്വരായ. ശശ്വൽ സ്വരൂപമഹസൈവ, സ്വരൂപത്തിൻ്റെ മഹത്തായ ശോഭ കൊണ്ട് ഭഗവാനിൽ ഭേദമോഹങ്ങളൊന്നും ഉണ്ടാവില്ല. പൂർണ്ണ ബോധം തന്നെയാണ് ഭഗവാന്റെ ബുദ്ധി. അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. വിശ്വത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, ലയങ്ങൾ ഇതൊക്കെ ഭഗവാനൊരു ലീല മാത്രമാണ്. അങ്ങനെയുള്ള സർവേശ്വരനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നാണ്. യസ്യാവതാര ഗുണകർമ്മ വിഡംബനാനി നാമാനി യേസു വിഗമേ വിവശാ ഗൃണന്തി തേനേക ജന്മശമലം സഹസൈവ ഹിത്വാ സംയാന്ത്യപാവൃതമൃതം തമജം പ്രപദ്യേ.
മരണസമയത്ത് അവശരായിട്ടാണെങ്കിലും ഭഗവാന്റെ അവതാരങ്ങൾ, ഭഗവാന്റെ ഗുണങ്ങൾ, ഭഗവാന്റെ കർമ്മങ്ങൾ ഇതൊക്കെ ഓർമ്മ വരികയാണെങ്കിൽ ആരാണ് ഓർമ്മ വന്നുകൊണ്ട് ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നത്? അവരുടെ പല പല ജന്മങ്ങളിൽ ചെയ്ത ദുരിതങ്ങളൊക്കെ നശിക്കുന്നു. അവര് ആ സത്യസ്വരൂപനായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കുകയും ചെയ്യുന്നു. ജന്മരഹിതനാണ് ഭഗവാൻ, ആ ഭഗവാനെ ശരണമടയുകയും ചെയ്യുന്നു എന്നാണ്. യോ വാ അഹം ച ഗിരിശശ്ച വിഭുസ്വയം ച സ്ഥിത്യുത്ഭവ പ്രളയഹേതവ ആത്മമൂലം ഭിത്വാ ത്രിപാദ്വവ്രധ ഏക ഒരു പ്രരോഹസ്തസ്മൈ നമോ ഭഗവതേ ഭുവനദ്രുമായ. അങ്ങ് സ്വന്തം ശക്തിയായിട്ടുള്ള പ്രകൃതിയെ ഭേദിച്ച് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കായിട്ട് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ രൂപത്തിൽ മൂന്നായി വളർന്നു. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ സർവ്വവസ്തുക്കളുടെ രൂപത്തിൽ നാനാവിധ ശാഖാരൂപങ്ങളായിട്ട് പെരുകയും ചെയ്തു. അതായത് ഈ പ്രപഞ്ചം ഒരു വൃക്ഷമായി കരുതുകയാണെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ രൂപത്തിൽ പ്രകാശിക്കുന്ന ഭഗവാനെ, അങ്ങയിൽ നിന്നാണല്ലോ സർവശാഖകളും ഉണ്ടായിരിക്കുന്നത്. അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു. ലോകോ വികർമ്മ നിരത കുശലേ പ്രമത്ത കർമ്മണ്യയം തുദുദിതേ ഭവദർച്ചനെ സ്വേ യസ്താവദസ്യ ബലവാനിഹ ജീവിതാശാം സദ്യച്ഛിനത്യനിമിഷായ നമോസ്തു തസ്മൈ. ലോകത്തിലുള്ള ജനങ്ങൾ എത്രത്തോളം കാലം കർമ്മങ്ങളൊക്കെ ഈശ്വര ആരാധനയായി ചെയ്യണം എന്ന ഭഗവാന്റെ ഉപദേശം അനുസരിക്കാതിരിക്കുക, പോരാത്തതിന് പാപകർമ്മങ്ങളിലൊക്കെ ചെന്ന് ഏർപ്പെടുക, അത്രയും കാലം ഒരിക്കലും കാലസ്വരൂപനായിട്ടുള്ള അങ്ങ് ശക്തമായ അവരുടെ ജീവിതാശയെ വെട്ടി നശിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. യസ്മാൽ ബിഭേമ്യഹമപി ദ്വിപരാർദ്ധധിഷ്ണ്യമധ്യാസിത സകലലോക നമസ്കൃതം യത് തേപേ തപോ ബഹുസവോ വരുരുത്സമാനസ്തസ്മൈ നമോ ഭഗവതേധിമുഖായ തുഭ്യം.
മറ്റ് ലോകങ്ങളിൽ വെച്ച് ഉത്കൃഷ്ടം ആയിട്ട് അനവധി കാലം നിലനിൽക്കുന്ന ആ സത്യലോകത്തിൽ വസിക്കുന്ന, എല്ലാ ലോകങ്ങളേക്കാളും ഉത്കൃഷ്ടമാണല്ലോ സത്യലോകം, അവിടെ വസിക്കുന്ന ഞാൻ പോലും, അതായത് ബ്രഹ്മാവ് പറയാണ്, കാലസ്വരൂപനായ അങ്ങയെ പേടിച്ചിട്ട് അങ്ങയെ പ്രാപിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പല യാഗങ്ങളും തപസ്സുകളും ഒക്കെ ചെയ്യുന്നു. യജ്ഞഫലദാതാവായ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം. തിര്യക് മനുഷ്യ വിബുധാദ്വിഷു ജീവയോനീഷു ആത്മേച്ഛയാത്മകൃതസേതു പരീപ്സയായ രേമേ നിരസ്തരതിരപ്യവരുദ്ധ ദേഹത്തസ്മൈ നമോ ഭഗവതേ പുരുഷോത്തമായ. സ്വന്തം നിയമം പരിപാലിക്കുന്നതിനായി ആഗ്രഹങ്ങളും ഒന്നുമില്ലെങ്കിലും സ്വന്തം ഇച്ഛ കൊണ്ട് തിര്യക്ക് മനുഷ്യ വിഭുതാദിഷു, പക്ഷി മൃഗാദികള്, മനുഷ്യര്, ദേവന്മാര്, ഇങ്ങനെയൊക്കെയുള്ള ആ ജീവരാശികളിൽ അവതാരമെടുത്ത സർവേശ്വരനും പുരുഷോത്തമനുമായിട്ടുള്ള ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം. യോ വിദ്യയാനുപഹതോപി ദശാർദ്ധവൃത്യ നിദ്രാമുവാഹ ജഠരീകൃതലോകയാത്ര അന്തർജലേ ഹി കശിപുസ്പർശാനുകൂല ഭീമോർമിമാലിനി ജനസ്യ സുഖം വിവൃണ്വൻ. അവിദ്യയ അവിദ്യാസ്പർശമില്ലാത്തവനാണെങ്കിലും സർവലോകങ്ങളിലെയും ജീവന്മാർക്ക് സംസാരക്ലേശങ്ങളിൽ നിന്ന് ഒരു കുറച്ചെങ്കിലും വിശ്രമം കിട്ടട്ടെ എന്ന് വിചാരിച്ച് ലോകങ്ങളെയൊക്കെ ഭഗവാൻ തൻ്റെ ഉള്ളിലടക്കി ആ പ്രളയ ജല ജലത്തില് അനന്തശായിയായി കിടന്ന് യോഗനിദ്രയിൽ മുഴുകുന്നു. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. എന്നാഭി പത്മഭവനാദഹമാസമീഡ്യ ലോകത്രയോപകരണോ യദനുഗ്രഹേണ തസ്മൈ നമസ്ത ഉദരസ്ഥ ഭവായ യോഗനിദ്രാവസാന വികസന്ന നളിനേക്ഷണായ.
ഭഗവാൻ എല്ലാവരാലും ആരാധ്യനാണ്. ആരുടെ കാരുണ്യത്താൽ, ആരുടെ നാഭിപത്മത്തിൽ ആ ലോകസൃഷ്ടാവായ ഞാൻ ഉത്ഭവിച്ചുവോ, ലോകങ്ങളുടെ ലോകങ്ങളെയൊക്കെ തന്നിൽ തന്നെ ഉൾക്കൊണ്ടിരിക്കുന്നവനും അതുപോലെ വിടരുന്ന താമര കണ്ണുകളോട് കൂടി യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നവനുമായിട്ടുള്ള ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം. സോയം സമസ്ത ജഗതാം സുഹൃദേക ആത്മാ സത്വേന യന്മൃഡയതേ ഭഗവാൻ ഭഗേന തേനൈവ മേ ദൃശമനുസ്പൃശതാല്യദാഹം സ്രക്ഷ്യാമി പൂർവവദിതം പ്രണതപ്രിയോസൗ. സഹ അയം സമസ്ത ജഗത, ആരുടെ ജ്ഞാനശക്തി കൊണ്ടാണോ എല്ലാ ജീവികളും ആനന്ദം അനുഭവിക്കുന്നത്, ഏകനായ ആത്മാവും ലോകങ്ങളുടെ എല്ലാം സുഹൃത്തും തന്നെ ആശ്രയിക്കുന്നവരോടൊക്കെ പ്രിയവുമുള്ള ആ ഭഗവാൻ അതേ ജ്ഞാനശക്തി കൊണ്ട് എൻ്റെ പ്രജ്ഞയെ തെളിയിക്കുകയും വേണം. പൂർവകൽപ്പങ്ങളിൽ ചെയ്ത പോലെ വീണ്ടും ലോകസൃഷ്ടി ചെയ്യാൻ എനിക്ക് കഴിവ് തരണം എന്നപേക്ഷിക്കുകയാണ്. ഏഷ പ്രപന്ന വരദോരമയാത്മശക്തിയ യത്യൽ കരിഷ്യതി ഗൃഹീത ഗുണാവതാര തസ്മിൻ സവിക്രമമിദം സൃജതോപി ചേതോ യുഞ്ജീത കർമ്മശമലം ചയതാ വിജഹ്യാം. അങ്ങയുടെയും അങ്ങയുടെ ആത്മശക്തിയായ ലക്ഷ്മി ദേവിയുടെയും ലീലാ അവതാര രംഗങ്ങളാണ് ഈ ലോകങ്ങളല്ലേ. ഞാൻ സൃഷ്ടിക്കുന്ന അവസരത്തിൽ ശരണാഗതരിൽ കൃപ കോരിച്ചൊരിയുന്ന ഭഗവാന്റെ സ്മരണം കൊണ്ട് ഞാൻ ചെയ്യുന്ന കർമ്മത്തോട് ബന്ധപ്പെട്ട് രാഗദ്വേഷങ്ങളൊന്നും എനിക്ക് സംഭവിക്കരുതേ ഭഗവാനെ എന്നവർ അഭ്യർത്ഥിക്കുകയാണ്. നാഭിഹ്രദാദിഹ സദോംബസിയസ്യ പുംസോ വിജ്ഞാനശക്തിരഹമാസമനന്തശക്തേ രൂപം വിചിത്രമിദമസ്യ വൃണ്ണതോ മേ മാരീരിശീഷ്ട നിഗമസ്യ ഗിരാം വിസർഗ.
പ്രളയജലത്തിൽ ശയിക്കുന്ന അനന്തശക്തിയാർന്ന ഭഗവാന്റെ ആഴമേറിയ നാഭിയിൽ നിന്നാണ് ഭഗവാന്റെ വിജ്ഞാനശക്തിയായ ഞാൻ പൊന്തി വന്നിട്ടുള്ളത്. ഭഗവാന്റെ നാനാരൂപങ്ങളെ സൃഷ്ടിക്കുന്നതിൽ ഏർപ്പെടുന്ന ഞാൻ ഭഗവത് തത്വം വെളിവാകുന്ന വേദത്തെ എനിക്ക് മറക്കാതിരിക്കാൻ അനുഗ്രഹിക്കണേ എന്നാണ്. സോസൗ അദഭ്രകരുണോ സോസൗ അദഭ്രകരുണോ ഭഗവാൻ വിവൃദ്ധ പ്രേമസ്മിതേന നയനാംബുരുഹം വിജൃംഭൻ ഉത്ഥായ വിശ്വവിജയായ ച നോ വിഷാദം മാധ്യാഗിരാപനയതാൽ പുരുഷപുരാണ. ആദിപുരുഷനും കരുണാനിധിയുമായിട്ടുള്ള ഭഗവാൻ താമരപ്പൂ പോലെയുള്ള കണ്ണുകളോടും ആ കണ്ണുകളിൽ നിന്ന് പ്രേമം ചൊരിയുന്ന, നമസ്കാരം, പ്രേമം നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി ലോകനന്മയ്ക്കായിക്കൊണ്ട് അനന്തശയ്യയിൽ നിന്നെഴുന്നേറ്റ് മധുരം നിറഞ്ഞ വാക്കുകളെ കൊണ്ട് നമ്മുടെ ജ്ഞാനത്തെ ഉയർത്തിത്തരണം, അജ്ഞാനത്തെ അകറ്റണം എന്ന് ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നു. ഭഗവൻ മഹിമ തനിക്ക് വേണ്ടവണ്ണം ഇനിയും കീർത്തിക്കാൻ മാത്രം ശക്തിയില്ല എന്നുള്ളത് പോലെയാണ് ബ്രഹ്മാവ് ഇരുപത്തഞ്ച് ശ്ലോകങ്ങളെ കൊണ്ട് മൂന്നാമത്തെ സ്കന്ധത്തിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഭഗവാനെ സ്തുതിക്കുന്നത്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു സ്തുതിയാണ്. അതിൻ്റെ അർത്ഥമാണ് ഇവിടെ ഇന്നലെയും ഇന്നുമായിട്ട് പറഞ്ഞത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ് ബ്രഹ്മാവ് സൃഷ്ടി നടത്താനായിട്ട്. നാളെ വേറൊരു ബ്രഹ്മസ്തുതിയായിട്ട് കാണാം. ഇപ്പോൾ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ശ്രീ ഹരിയേ നമഃ. ഹരി ഓം.